ഹായ്, ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് നാടൻ കറികളാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്ന കപ്പക്കയും കുമ്പളങ്ങയും വെച്ച് നല്ല രണ്ട് കറി ഉണ്ടാക്കാം. വാ. കപ്പക്ക തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. പരിപ്പ് കഴുകി വൃത്തിയാക്കി പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കപ്പക്കയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുക. വെള്ളം എന്ന് പറഞ്ഞാൽ ആ കഷ്ണങ്ങൾ കുറച്ച് മുങ്ങുന്ന വിധത്തിൽ വെച്ചാൽ മതി. പരിപ്പ് വെന്ത് വീർത്ത് വരുന്നതല്ലേ, അതിനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. മൂന്നാല് കാന്താരിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, പരിപ്പ് വെന്തതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിൽ അടച്ച് വേവിക്കാൻ വെക്കുക. പരിപ്പ് വെന്തിട്ടുണ്ട്, കപ്പൊക്കെ കുറച്ചും കൂടെ വേവാനുണ്ട്. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഇവിടെ നമുക്ക് നോക്കിയിട്ട് ബാക്കി ചേർത്ത് കൊടുക്കാം. ഈ സമയം നമ്മൾ കുമ്പളങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചടിയാണ് കുമ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നത്. അത് കുക്കറിൽ വേവിക്കാൻ വെക്കാം. കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചത് കുക്കറിലിട്ട് വേവിക്കാൻ വെക്കുക. അതിനകത്ത് മൂന്നാല് കാന്താരി കൂടി കീറിയിടുന്നുണ്ട്. കുറച്ച് ഉപ്പും കുമ്പളങ്ങക്കുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു വിസിൽ വരുന്നത് വരെയാണ് വേവിക്കുന്നത്. പച്ചടിക്ക് കഷ്ണങ്ങൾ തണുക്കണ്ട, തണുത്തതിന് ശേഷം നമ്മൾ തൈരും അരപ്പൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് തണുക്കാൻ വെച്ചിട്ട് പരിപ്പിനുള്ള അരപ്പ് റെഡിയാക്കാം. അങ്ങനെ കുമ്പളങ്ങേൻ്റെ വിസിൽ വന്ന് തണുത്തു. വിസിൽ വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമ്മളത് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതവിടെ കിടന്ന് തണുക്കട്ടെ. ചൂട് പോയതിന് ശേഷം നമുക്കത് റെഡിയാക്കാം. ഇനി പരിപ്പിനുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്താണ് അരക്കുന്നത്. ഒരു അര സ്പൂൺ ജീരകവും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുക്കുക. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അരപ്പിന് നമ്മൾ കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഉപ്പ് വേണമെങ്കിൽ അതും കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക.
നന്നായി തിളച്ച് വന്നാൽ കറി റെഡിയായി. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് വന്നു, കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വറവിടണം. വറവിടാൻ വേണ്ടി ഒരു ചട്ടി, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച്, ചീനച്ചട്ടിയല്ല കരണ്ടിയതാണ് നമ്മൾ പറയുക, കരണ്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടുക് ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോൾ നമ്മളതിനകത്ത് കുറച്ച് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ പരിപ്പ്, ഇത് നമ്മൾ എരിശ്ശേരി എന്ന് പറയും, ഇങ്ങനെ തേങ്ങ വറുത്ത് ചേർക്കുന്നതിന്. തേങ്ങ വറുത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്, നല്ലൊരു ടേസ്റ്റും മണവും എല്ലാം. തേങ്ങ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ വറവിട്ട് കഴിഞ്ഞാൽ കറി റെഡിയായി. എത്ര പെട്ടെന്ന് നമ്മളൊരു കറി റെഡിയാക്കിയത്. നല്ല ടേസ്റ്റുള്ളൊരു പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. നോക്കിയേ, എന്താ അതിൻ്റെ കളറൊക്കെ നോക്കിയാട്ടെ, നല്ല കളറല്ലേ, നല്ല ടേസ്റ്റുമാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ഇനി നമുക്ക് പച്ചടിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, കാന്താരി മുളക്, പിന്നെ കടുകാന്ന് വേണ്ടത്. കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ ഒരു പകുതി അരിയുമ്പോൾ കടുക് ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കടുകിൻ്റെ ടേസ്റ്റ് ചിലപ്പോൾ കയ്പ്പ് വരാൻ സാധ്യതയുണ്ട്. കുമ്പളങ്ങ വേവിച്ച കുറച്ച് വെള്ളമുണ്ട്, അതിനെ അതാണ് ചേർത്തിട്ടാണ് അരച്ച് കൊടുത്തത്. അരച്ച് അതും കൂടെ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുത്ത് തൈരും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. ഇത് പച്ചവെള്ളമല്ല കേട്ടോ, തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല, തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർത്താണ്. പിന്നെ ഒരുപാട് ലൂസാകാൻ പാടില്ല, പച്ചടി എന്ന് പറയുമ്പോൾ കുറച്ച് കട്ടിക്കാ ഉണ്ടാവുക. തൈരും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ തൈരിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കുമ്പളങ്ങക്കുള്ള ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തതല്ലേ, തൈരിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ പുളിയും ഉപ്പും എല്ലാം എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന് കണക്കായിട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ പച്ചടി റെഡിയായി.
വറവും കൂടി ഇടണം, നല്ല റെഡിയാവും. കുറച്ച് പച്ചക്കറിവേപ്പില ഇങ്ങനെ ഞെരടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റുമാണ്. ഇനി വറവിടാം. വറവിടാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പരിപ്പിന് ചേർ വറുത്തിട്ടതുപോലെ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. പരിപ്പിനും പച്ചടിക്കും എല്ലാം ഇങ്ങനെ ഈ തേങ്ങ വറുത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. തേങ്ങ മൂത്ത് വരുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നല്ലൊരു പച്ചടിയും റെഡിയായി. കുറഞ്ഞ സമയത്തിനുള്ളിൽ നല്ല രണ്ട് ടേസ്റ്റിയായ രണ്ട് കറി റെഡിയായില്ലേ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഓക്കെ, നല്ല കറിയല്ലേ. അങ്ങനെ എളുപ്പത്തിൽ നമ്മൾ രണ്ട് നല്ല കറികളുണ്ടാക്കി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Okay, thank you.